ഓ എൻ്റെ അവൻ്റെ ശക്തി ചില സമയത്ത് അവൻ എടുക്കും, അതല്ലെങ്കിൽ അവൻ പതുക്കെ നിൽക്കും. കയറിയാ കയറിയെന്ന് പറയാൻ പറ്റും, കാരണം തീരെ ലോക്കല്ല അത്, ഒറ്റ കുളത്തിൻ്റെ മുകളിലാ. ഓ താഴേക്ക് എടുക്കുകയാണല്ലോ, പുറത്തേക്ക് വരാൻ താല്പര്യമില്ല. അപ്പം എല്ലാം സെറ്റായിട്ട് നമ്മൾ ഇറങ്ങുകയാണ്. വെള്ളം വളരെ കുറവാണ്, അതുകൊണ്ട് ചണ്ടിയും ചമ്മലൊക്കെ കാണാനുണ്ട്. ഇതിൽ കയറിയിരിക്കൽ നമ്മൾ തോണി കയറിയിരിക്കണ പോലെ തന്നെ കേട്ടോ. കുറച്ചും കൂടെയൊക്കെ നമുക്ക് അവിടെ കൊണ്ടായിട്ട് ഇരിക്കാം. ഇവിടെ തീരെ തീരെ ഡീപ്പല്ല. ഈ ഡീപ്പല്ലെങ്കിൽ പിന്നെ നമ്മളിരുന്ന് കഴിഞ്ഞാൽ വീണ്ടും താഴേക്കാവും. തിരിച്ചു വരുമ്പോൾ വെള്ളം ഉണ്ടാവും. റഫീഖിനെ കാത്തോടെ നിൽക്കുന്നുണ്ട്. അപ്പം ഒന്ന് കയറിയിരിക്കട്ടെ കേട്ടോ. ഓ താന്ന് തുടങ്ങിയാൽ യെസ്. അപ്പോൾ നമ്മളിതിൽ കയറി പറ്റിയിട്ടുണ്ട്. പെഡൽ കയറ്റി വെക്കണം. കുറച്ചും കൂടി ഡീപ്പായിട്ടുള്ള സ്ഥലത്ത് പോയിട്ട് വെക്കാം. ഇപ്പം നമ്മൾ തുഴയെടുത്തു ഒന്നുകൂടി താഴ്ചയുള്ള സ്ഥലത്ത് പോയിട്ട് ഇതൊക്കെ സെറ്റ് ചെയ്യാം. ഇവിടെ ഇപ്പോൾ 1 മീറ്റർ ഇല്ല കേട്ടോ വെള്ളം, 1 മീറ്റർ ഇല്ല. ആ ഇപ്പോൾ കഷ്ടി 1 മീറ്ററായി. ഞാൻ നമ്മുടെ പാഡൽ സെറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ പിന്നെ തുളച്ച് കൊണ്ടുവരും. ഇതാ തിരിക്കുന്നു.
റഡറിട്ടോ ഇങ്ങനെ വീഴുന്നില്ല.
ആ കഴിഞ്ഞില്ല പരിപാടി. വാ വാ വാ.
ആ
അപ്പോൾ ഓൾ സെറ്റ് കേട്ടോ. റഡർ ഇട്ടു. ഇനി റഡർ നമുക്ക് കൺട്രോൾ ചെയ്തിട്ട് പോയാൽ മതി.
ഗൈസ്, ഏത് നിമിഷവും നമുക്കൊരു ഫൈറ്റ്, ഒരു സ്ട്രൈക്ക് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കാറുണ്ട്. കാരണം അത്രമാത്രം കിളികളുമുണ്ട്, അത്രമാത്രം മത്തികളും ഉണ്ട് ഇവിടെ. വലുതൊന്നും വന്നിട്ടില്ല. നമ്മൾ നോക്കി ഇങ്ങനെ വന്ന ഗ്യാപ്പിൽ മത്തിക്കൂട്ടം കിളികളൊക്കെ കണ്ടിട്ട് ഇവിടെ നിൽക്കുകയാണ്. ഇവിടെ നിന്ന് തന്നെ നമുക്ക് നല്ല സ്ട്രൈക്ക് വരും. അധികം സമയമായിട്ടില്ല. ഇപ്പോൾ ടൈം ഒരു 6:25 ആയിട്ടുള്ളൂ. ഒരു 7 മണിയുടെ ഉള്ളിലൊക്കെ എന്തായാലും ഇവരെ പൊക്കാനായിട്ട് വലുത് വരും. കിങ് പോലത്തെ വലിയ മീൻ എന്തായാലും വരും. ഐക്കൂറ നെയ്മീനൊക്കെ പറയുന്ന പോലത്തെ മീനുണ്ടല്ലോ. അപ്പോൾ അതിനെ കാത്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. നമ്മൾ രാവിലെ തന്നെ ഇടുന്നത് പിങ്ക് ലൂറാണ് കേട്ടോ. പിങ്ക് കളർ ലൂറാണ്. അത് രാവിലെ നല്ല അട്രാക്ഷനാണത്. കടലിൽ പോയി കഴിഞ്ഞാൽ നല്ല കളറിൽ കിട്ടും. ആ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നെയ്മീൻ വന്നിട്ട് എന്തായാലും ചാടി പിടിക്കുന്നൊരു കളറാണത്. അത്രമാത്രം മത്തിയുണ്ട്, മൊത്തം എല്ലാ സൈഡും മത്തി തന്നെയാണ്. അപ്പം നമ്മളുള്ളത് അല്ലമറ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. റാസൽ ഖൈമ ജസീറയിലെ അല്ലമറ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഏത് നിമിഷം ഒരു സ്ട്രൈക്ക് പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. എന്തായാലും മുകളിൽ എന്തോ ഒരു സാധനം അടിച്ചിട്ടുണ്ട് കേട്ടോ. ചെറുതെന്തോ ആണ്. ഫസ്റ്റത്തെ സ്ട്രൈക്ക് ചെറുത് തന്നെയാണ്, വളരെ ചെറുതാണ്. അതെന്താന്ന് നമുക്ക് പറയാം. ഒരു ഫൈറ്റോ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാണ്ട് കയറി വരുന്നുണ്ട്. എന്തോ ഒരു ചെറിയ സംഭവം. ഫസ്റ്റത്തെ സ്ട്രൈക്ക് അങ്ങനെ കിട്ടി. അയ്യോ, ഇത് അകളാന്ന് പറഞ്ഞ മീനാണ് കേട്ടോ. അകള അകള. ഇത് നമ്മൾ എടുക്കുന്നില്ല, മീൻ അങ്ങോട്ട് തന്നെ ഇടുകയാണ്. അകളയുടെ കൂട്ടാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. ഓക്കെ, നേരത്തെ അവിടെ ഒരു ചെറിയ ചാട്ടമൊക്കെ ഉണ്ടായിരുന്നു, മീനിൻ്റെ തിളയ്ക്കുന്ന പരിപാടി. അപ്പോൾ അകളക്കൂട്ടാണുള്ളത്. ഇത് നമ്മൾ അതിലേക്ക് തന്നെ വിടുകയാണ് നമ്മൾ. Okay, bye. അപ്പോൾ അവനെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിനിടയിലുള്ള വലുത് എല്ലാം നോക്കിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ വലിയ സ്ട്രൈക്ക് എന്തെങ്കിലും ആ ഒരു പ്രതീക്ഷയിലാണ്. ഏത് സമയത്തും ഒരു സ്ട്രൈക്ക് പ്രതീക്ഷിച്ചിട്ട് തന്നെ നിൽക്കണം കേട്ടോ. കാരണം അത്രമാത്രം പോസിബിലിറ്റി ഉള്ള സ്ഥലത്താണ്. ആ കാണുന്നതൊക്കെ കിളിക്കൂട്ടാണ്. വീഡിയോയിൽ എത്രമാത്രം കാണുന്നെന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ ഇടയിൽ ഈ ചെറുമീനെ പിടിക്കാനായിട്ട് വലുത് വരും. ആ വലുതിനെ ഉന്നം വെച്ചിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. പറഞ്ഞ പോലെ തന്നെ അടുത്തൊരു സംഭവമുണ്ട്. അത് വലിയ വലിപ്പമുള്ളതല്ല, നേരത്തെ തന്നെ തുണയാവാൻ ചാൻസ് നോക്കാം. ചെറിയ ചെറിയ മീനുകളാണ് ഇപ്പോൾ ഉള്ളത് ഇവിടെ. വലുതൊന്നും വരാനായിട്ടില്ല. ആഹാ, ഇതൊരു അമ്മൂറിൻ്റെ കുട്ടിയാട്ടാ. ഹമൂറില്ല, അമൂറിൻ്റെ കുട്ടിയാണ്. ബാക്കിലൊക്കെ നല്ല അടി വരുന്നുണ്ട്. അമൂറിൻ്റെ കുട്ടി എന്തായാലും നല്ലതാണ്, നമുക്ക് വെക്കാം. പക്ഷെ ഇത് ഊരി കിട്ടാൻ ഭയങ്കര പണിയാണ്.
ഓ, കാലൊക്കെ നശാക്കും ചിലപ്പം. അമൂറ് കിട്ടി. ഓ, ഊരി കിട്ടി. ഇനി അതുകൊണ്ട് ഇവിടെ എവിടേക്കോ അടിച്ചിരുന്നല്ലോ ബാക്കിൽ. ഇവിടെ ഒരു അടി നടന്നല്ലോ. അടുത്തൊരു സ്ട്രൈക്ക് ഉണ്ട്, ചെറുത് തന്നെയാണ്, വലിയതൊന്നുമല്ല. എന്തായാലും കിങ് എന്ന് പറയാനും പറ്റില്ല, കിങ്ങും ആവില്ല. അതിൻ്റെ വലിയ കണ്ടിട്ട് ഒരു അമൂറോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആവും. കുറച്ച് ടൈറ്റ് ഉണ്ട് ആള്. താഴേക്ക് എടുക്കുകയാണല്ലോ, പുറത്തേക്ക് വരാൻ താല്പര്യമില്ല. ഞാനൊന്ന് കാണട്ടെ. ആ അമൂർ തന്നെയാണ് കേട്ടോ. ഇന്ന് അമൂറിൻ്റെ ദിവസമാണ്, ഇന്ന് അമൂർ ഡേയ്സാണ്. അമൂറ് അമൂറ് ശരിക്കും നമുക്ക് പണി കിട്ടണം മീനാ. മൊത്തത്തിൽ കാലും കൈയൊക്കെ തീരുമാനമാക്കും. അമൂറെങ്കിൽ അമൂർ പറ്റേ പറ്റ പറ്റ പറ്റ. അമൂർ സൂപ്പർ മീനാണ് കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള മീനാണ്. നമ്മൾ ഇറച്ചി കഴിക്കുന്ന പോലത്തെ ഒരു മീനാണിത്. കിങ്ങിൻ്റെ അല്ലെങ്കിൽ ഇവിടെയൊക്കെ നമ്മുടെ GCCയിലൊക്കെ നല്ല നല്ല വിലയുള്ള മീനാണ്. അടുത്ത് നോക്കട്ടെ, കൂടുതൽ അമൂറാണെന്നുള്ളത്. നമ്മൾ ഉദ്ദേശിക്കുന്ന നെയ്മീൻ കിങ്ങൊക്കെ ഇല്ലാന്ന് തോന്നുന്നുണ്ട്. നോക്കാം. ബാക്കിൽ നിന്നാണ് ഫൈറ്റ് ഇട്ടാ, ബാക്കിലാണ് സംഭവം. നോക്കട്ടെ, ഇവനാകെ തെറ്റിക്കൂട്ടാ. അപ്പുറത്ത് ഞാൻ വേറെ ലൂറിട്ടുണ്ട്, അതാണ് പ്രശ്നമാവും. നോക്കട്ടെ എന്താ സംഭവം. ഒരു വെറൈറ്റി വലിയൊക്കെ കാണാനുണ്ട്. ഹോപ്പിലാണ്, കാണിക്കുന്നില്ല ആശാൻ. ഓ ഓ ഓ ഓ, ഇച്ചിരി ആരോഗ്യമുള്ള ടൈപ്പാണല്ലോ. ആ വാ വാ. ആ അപ്പം ഇത് നമ്മുടെ ആശാൻ തന്നെയാണ് കേട്ടോ. കിങ് വന്നിട്ടുണ്ട് കേട്ടോ, മാഷാ. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നമുക്കവൻ വന്നിട്ടുണ്ട്. അയ്യോ, കയറിയേ കയറിയെന്ന് പറയാൻ പറ്റും, കാരണം തീരെ ലോക്കല്ല അത്. ഒറ്റ കുളത്തിൻ്റെ മുള്ള. ഓ, ഒറ്റ കുളത്തിൻ്റെ മുള്ളാട്ടാ നിൽക്കണേ.
ഓ, ഒരു പണി കിട്ടിയതാ. അയ്യവാ. ഓക്കെ, ഒരു 2-3 കിലോ ഉള്ള ഒരു സംഭവം തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്ര നേരം പരിശ്രമിച്ചത് വെറുതെ ആയില്ല. നല്ലൊരു കിങ് കേട്ടോ, പക്ക പെർഫെക്റ്റ് സാധനം, അടിപൊളി കിങ്. നമ്മുടെ പിങ്ക് ലോറും രാവിലെ എടുത്തത് വെറുതെ ആയില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ രാവിലെ നല്ല അട്രാക്ഷനാണ്, കയറും കയറും കയറും. മനസ്സിൽ നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നോക്കുമ്പോൾ ഒക്കെ ചെറിയ മീനെ കയറിയിരുന്നു രാവിലെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് നമുക്കൊരെണ്ണം നമ്മൾ കാത്തിരുന്ന ഒരു അടിപൊളി നെയ്മീൻ തന്നെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനെ കളിക്കാനില്ല, നേരെ നമ്മൾ ബാക്കിലേക്ക് വയ്ക്കുക, ബാക്കിൽ വെച്ചോട്ടോ. അപ്പോൾ ഇത്ര നേരം നമ്മൾ പണിയെടുത്തതിന് ഒരു വലിയൊരു പ്രതിഫലം തന്നെ കിട്ടിയിട്ടുണ്ട്. നോക്കാം എന്തായാലും അടുത്തത്. ഇവിടെയൊക്കെ ഇപ്പോഴും മത്തിയും കിളിക്കൂട്ടൊക്കെ ഉണ്ട്. അടുത്തൊരു സ്ട്രൈക്ക് കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ആ ചാടിയ സ്ഥലത്താണ് നമ്മളുള്ളത്. എന്താണെന്നൊന്നും അറിയില്ല, ചെറുതാണെന്ന് തോന്നുന്നു. നോക്കട്ടെ, അവൻ്റെ ഒരു ഫൈറ്റിൻ്റെയും മറ്റൊരു നിലവാരം അറിയാൻ പറ്റിയിട്ടില്ല. ആ, വലിയ കുഴപ്പമില്ല എന്നുള്ളതാണ് തോന്നുന്നു. ഇത് ബാക്കിലൊരു നമ്മുടെ ലൂറുണ്ട്, അതാണ് പ്രശ്നം. കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം, നോക്കട്ടെ. ഓ വാ വാ വാ. ഇടയ്ക്ക് ഒരു വല്ലാത്ത പോക്കാ പോണേ, ഇടയ്ക്ക് ഒരു വല്ലാത്ത പോക്കാ. അവനൊന്നും പൊന്തണില്ല കേട്ടാ. നോക്കട്ടെ, അടിയിൽ തന്നെ കളിക്കണല്ലോ. ആ, അത് സംഭവം നമ്മൾ ഉദ്ദേശിച്ച സാധനം തന്നെയാണ്. കുറച്ച് വലിപ്പമുണ്ട്, കുറച്ച് ഫൈറ്റ് ചെയ്യേണ്ടി വരും. നമ്മളേ ഇത് വല്ലാണ്ട് ടൈറ്റ് ചെയ്യാറത്, ആ ഒരു ലൂസിൽ തന്നെ ഇട്ടിട്ട് കുറച്ച് നേരം ഫൈറ്റ് ചെയ്തിട്ട് തളരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. അവൻ അവൻ്റെ വഴിക്ക് കുറച്ച് നേരം വിടുക, അത് കഴിഞ്ഞിട്ട് അവനൊന്ന് തളരുമ്പോൾ നമ്മൾ കൊണ്ടുവരിക എന്നുള്ളതാണ് സിസ്റ്റം. ഇത് കുറച്ച് വലിപ്പമുള്ള സാധനമാണ്. ചിലപ്പോൾ കയറും, ചിലപ്പോൾ പോവും. ചിലവരെ ശരിയാവും, ചിലവരെ ശരിയാവില്ല. നോക്കാം. നമ്മൾ അവനും തളരുമ്പോൾ മാത്രമേ നമ്മൾ ഡ്രൈവ് ചെയ്യാൻ പാടുള്ളൂ. അതിൻ്റെ ഇടയിൽ വേറെ ഏതെങ്കിലും സൈഡിലേക്ക് പോയാൽ പിന്നെ പാടാ. ഓ, നിങ്ങൾക്ക് മീൻ കാണാണ്ടോന്നറിയില്ല. ഞാൻ മെല്ലെ ഒന്ന് സെറ്റാക്കട്ടെ കേട്ടോ. ഇനി അടുത്ത വരവ്, ഓ അടുത്ത വരവോട് കൂടിയിട്ട് അവനെ മെല്ലെ ഇങ്ങോട്ട് കൊട്ടയെ കയറ്റാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ കാക്കിലേക്ക് വെക്കാൻ പറ്റുന്നുള്ളതാണ്.
ഓ എൻ്റെ അവൻ്റെ ശക്തി ചില സമയത്ത് അവൻ എടുക്കും, അതല്ലെങ്കിൽ അവൻ പതുക്കെ നിൽക്കും. ശക്തി ഇങ്ങനെ എടുത്തു കഴിഞ്ഞാലേ പിന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. തളരുന്നില്ല കേട്ടാ. അയ്യോ ഇങ്ങോട്ട് വാ. ഇവിടെ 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 ഇവിടെ. അയ്യോ ഓഫ്, കിട്ടിയില്ല, കുത്ത് കിട്ടിയില്ല. ഓഫ്, അതും കിട്ടിയില്ല. രണ്ട്. ഇത് ഏകദേശം പറഞ്ഞ പോലെ ആവൂട്ടാ. മൂന്നിട്ടാ, മൂന്നാമത്തെ കുത്തിലും കയറി. അടിപൊളി സാധനം. അയ്യോ ഇന്ന് കിണ്ടയാണ് കേട്ടോ എനിക്കെന്തായാലും. ഇത് കയ്യും കാലും നോക്കുന്നു കേടുവരാതെ ഒന്ന് എടുത്തിട്ട്. നമ്മുടെ ജിഗ് എല്ലാവരും കണ്ടോ, ഉക്കൂറ എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. വെറും വില കുറഞ്ഞൊരു സാധനമാണ്. അതിൻ്റെ മുകളിലാണ് കേട്ടോ നമ്മൾ കയറ്റുന്നതൊക്കെ. ഇതിൻ്റെ കറക്റ്റ് കണ്ണിൻ്റെ മുകളിലൊക്കെ ആയിട്ട് നന്നായിട്ട് കയറിയിട്ടുണ്ട്. പിന്നെ ട്രബിൾ ഹുക്കും കയറിയിട്ടുണ്ട്, രണ്ടും കൂട്ടിയിട്ടാണ്. ആ സിസ്റ്റം ട്രബിളും കയറിയിട്ടുണ്ട്, അതുകൊണ്ടാണ് കിട്ടിയത്. അല്ലെങ്കിൽ എത്ര നേരം. അയ്യോ എൻ്റെ അമ്മോ, കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. പിന്നെ ഒന്ന് ആവാണ്ട് നമുക്ക് എടുക്കാനും പറ്റില്ല, എടുത്തു കഴിഞ്ഞാലും പ്രശ്നം. ഇവനാ ചാടിയ സാധനം തന്നെ കേട്ടാ, ചാടിയ മുതൽ തന്നെയാണ്. കാത്തിരുന്ന് കാത്തിരുന്ന് വീണ്ടും വന്നു നമ്മളെ അടുത്തേക്ക് തന്നെ. കാരണം ഇത്രയും മത്തിയുടെ ഇടയിൽ കളർ ചേഞ്ചുള്ള എന്തെങ്കിലും സാധനം കണ്ട അപ്പം കയറി അടിക്കും. കാരണം മത്തി തിന്നിട്ട് അവർക്ക് വയ്യാണ്ടായിക്കണം, മത്തിയോട് താല്പര്യം ഉണ്ടാവില്ല. ഇത് ശരിക്കും വിശന്നിട്ട് എടുത്ത് കയറണമെന്നല്ല, അവർ കളിക്കുന്ന സമയത്ത് ഈ കളറ് മാറണ കാണുമ്പോൾ എടുക്കണതാണ്. അല്ലാണ്ട് ഇത് ഫീഡിങ്ങിൻ്റെ ടൈമിലാണെങ്കിലും ഫീഡിങ്ങൊക്കെ അത്യാവശ്യം എൻ്റെ വയറ്റിലുണ്ട് മത്തി. അത്രമാത്രം മത്തി ഇപ്പോൾ ഇവിടെ ഉണ്ടല്ലോ താഴെ. പേടി എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ പടച്ചിട്ട് നമ്മുടെ കാലിൻ്റെ മുകളിലേക്ക് ജീൻസിൻ്റെ മുകളിലേക്ക് വന്നാലുണ്ടല്ലോ ഒരു സുഖം ഉണ്ടാവില്ല. ആ നിലയ്ക്കാണ്. കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് പതുക്കെ ഒന്ന് എടുത്ത് കളയാനേ പറ്റുള്ളൂ, എടുക്കാനേ പറ്റുള്ളൂ. ഓ കയ്യപ്പം കിട്ടി, ഭാഗ്യം. ഏതോ കുരുത്തുണ്ട്, രക്ഷപ്പെട്ടതാ. ഗൈസ് അപ്പം ഞാനതൊന്ന് എടുത്തിട്ട് ശരിയാക്കാട്ടാ.
ഇപ്പോഴും ആയിട്ടില്ല, ആള് തളർന്നിട്ടില്ല. ഗൈസ്, അപ്പോൾ അടിപൊളി ദിവസമായിരുന്നു. നമുക്ക് രണ്ട് കിങ് ഫിഷും രണ്ട് അമൂറൊക്കെ കിട്ടിയിട്ടുള്ള ദിവസമാണ്. അപ്പോൾ നല്ല ടയർഡായി. അത്യാവശ്യം 9 മണിയൊക്കെ ആയി സമയം. നല്ല ചൂടാണ് ഇവിടെ. ഏകദേശം തുഴഞ്ഞ് തുഴഞ്ഞ് കരയ്ക്കെത്താനാവണം. അപ്പോൾ കരയിലെത്തിയിട്ട് എന്തായാലും നിങ്ങൾക്ക് ആ മീൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഫൈനലി നമ്മൾ കരയിലെത്തിയിട്ടുണ്ട്. ഇറങ്ങാൻ പോലും വയ്യ അതിന്ന്, ആ നിലയ്ക്ക് ടയർഡാണ്. ഒന്ന് ഇറങ്ങട്ടെ കേട്ടാ. ആ നിലയ്ക്ക് എത്തിയിട്ടുണ്ട്. വെള്ളം ഫുള്ളായിട്ട് ഇപ്പോഴും കയറിയിട്ടില്ല, വെള്ളം കുറവ് തന്നെയാണുള്ളത്. അപ്പോൾ നമ്മളൊന്ന് എണീറ്റ് നിന്നിട്ടുണ്ട്. ഇനി മീൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള കളക്ഷൻ കാണിച്ചു തരാം. ഫസ്റ്റ് കിങ്, ഓക്കെ. രണ്ടാമത്തെ കിങ്. ഇതിങ്ങനെ നോക്കണ്ട, ഇതെന്താ സംഭവം വെച്ചാൽ ഒന്ന് വെള്ളത്തിൽ മുക്കി എടുത്തു കഴിഞ്ഞാൽ ഫീൽ ചെയ്യും ഫ്രഷ്. ഇത് മറ്റേ കുറച്ച് നേരം വെയിൽ കൊണ്ടിട്ടില്ലേ, അതായത് ഒരു മണിക്കൂറിൻ്റെ വെയിലുണ്ടല്ലോ, അതിൻ്റെ ഭാഗമായിട്ടാണത്. സെറ്റായില്ലേ? പിന്നെ ഇതിൻ്റെ അടിയിൽ അമൂറ് എടുക്കുന്നുണ്ട്. അമൂറ് രണ്ടും അമൂറ് എടുക്കുന്നുണ്ട്. അമൂറ് കിട്ടണില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ മീൻ വിശേഷങ്ങൾ.
Hi.
Hi.
Kingfish, huh?
Yeah, Kingfish.
Trolling, huh?
Not rolling, jigging only.
Ah, jig. Okay.
Yeah, I got it from jig. അപ്പോൾ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നാളെ നമ്മൾ വരുന്നുണ്ട്. ഇന്നൊരു സാറ്റർഡേ ആണ്. അപ്പോൾ നാളെ മീൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് നാളത്തെ ഒരു വീഡിയോ കൂടി കാണാം. Thank you.
We catch only jash. Lot of the jash we catch it.
Just only you got.
Yeah.
ആ ഹാ ഹാ.
And said some. It was said. خالد. كيف حالك؟
അപ്പോൾ അത്യാവശ്യം പേരേ ബീച്ചിൽ സ്റ്റേ ഉണ്ട് രാത്രി.
أبا ما شاء الله.
അവരുടെ
أنا مكسر ما شاء الله.
കാറും സാധനങ്ങളൊക്കെ കൊടുന്നിട്ട് രാത്രി കിടക്കുന്നുണ്ട് അവരാണ് ആൾക്കാർ.